ഈ മുതലിനറിയോ?
हम क्या चाहते हैं? आजादी। फैलेस्टाइन की, अरे पैलेस्टाइन की आजादी। अरे छीन के लेंगे, अरे छीन के लेंगे। है हक हमारा, है हक।
ഇവിടുന്ന് അമേരിക്കയിലോട്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയിട്ട് അവിടെ സർവകലാശാലയിലും പുറത്തൊക്കെ ആയിട്ട് ആസാദി വിളിച്ചതാണ്. അതായത് ഫലസ്തീനിന് വേണ്ടി സംസാരിച്ചതാണ്. ഈ തിന്നത് എല്ലിൻ്റെ ഇടയിൽ കയറുക ചൊല്ലുണ്ട്, അറിയോ നിങ്ങൾക്ക്? അതാണ് സംഗതി, വേറെ ഒന്നുമല്ല. അതായത് ഇവള് കാരണം ഇനി ഇവിടുന്ന് പോകുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഈ ഇവളുണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു വെറുപ്പിൻ്റെ, എന്താ പറയുക, രാഷ്ട്രീയമാണോ വെറുപ്പിൻ്റെ ചിന്താഗതിയാണോ എന്നറിയില്ല. എന്തായാലും ആ വെറുപ്പ് US-ൽ അല്ലെങ്കിൽ അമേരിക്കയിൽ മൊത്തത്തിൽ പടർന്നിട്ടുണ്ട്. അവിടുത്തെ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന കുട്ടികൾക്കൊക്കെ അതൊരു വലിയ ദോഷമായിട്ട് ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു വൃത്തികെട്ടവളുടെ ആസാദി വിളി കാരണം ബാക്കിയുള്ള കുട്ടികൾക്ക് പോലും മോശപ്പേരുണ്ടായി എന്നർത്ഥം. ഇവളുടെ ഈ ഒരു സ്വഭാവത്തിന് അവളെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി, അത് വേറെ കാര്യം. അത് വളരെയധികം സന്തോഷിക്കുന്നതാണ്, ഞാനടക്കമുള്ള ആളുകൾ സന്തോഷിക്കുന്ന കാര്യമാണ്. കാരണം അമേരിക്ക പോലുള്ള രാജ്യത്ത് പോയിട്ട് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പഠിക്കണം, മനസ്സിലായില്ലേ? പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പഠിക്കണം, പഠിച്ചിട്ട് വരണം. ഇനി അതിൻ്റെ ഇടയ്ക്ക് ചെറിയ തൊഴിലുകൾ ചെയ്യുകയാണെങ്കിലും അവർ കണ്ണടച്ച് നിൽക്കുന്ന ആളുകളാണ്. അങ്ങനെ വല്ലാണ്ട് ദ്രോഹം ചെയ്യുന്നവരൊന്നുമല്ല. ഈ കുട്ടികൾ പഠിക്കാൻ വരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരെന്തെങ്കിലും ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കും, അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഡോളർ കണ്ടെത്തും, അത് ജീവിച്ച് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ണടച്ചവരാണ് ഈ പറയുന്ന അമേരിക്കൻസ്. അപ്പോൾ അവരെ നാട്ടിൽ പോയിട്ട് അവരെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? അപ്പോൾ ഇതുപോലത്തെ ക്യാൻസറുകളെ നമ്മളെ നാട്ടിൽ നിന്നും എന്താ പറയുക, തുരത്തി ഓടിക്കേണ്ട സമയം കഴിഞ്ഞ്. നമ്മളെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കണം, ഇവിടെ നിർത്തരുത് ഇതിനെ. ആസാദി വിളിച്ചത് എവിടെയാണ് അവിടേക്ക് പറഞ്ഞേക്കണം. ആർക്ക് വേണ്ടിയിട്ടാണ് ആസാദി വേണ്ടത് വെച്ചാൽ അവിടെ കൊണ്ടുവിടണം, അതാണ് ചെയ്യേണ്ടത്. അവർ അവരുടെ ഇടയിലോട്ട് കൊണ്ടുവിടും. ഞാനവിടുത്തെ ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് നടത്തുകയാണ്, ഇവരെ പോലുള്ള ഈ പറയുന്ന രാജ്യദ്രോഹികളെ, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നിന്നും മറ്റു രാജ്യത്ത് പഠിക്കാൻ പോയിട്ട് ആ പഠിക്കുന്ന പണിയല്ലാണ്ട് അവിടെ പോയിട്ട് ഇതുപോലത്തെ തീവ്രവാദ സംഘടനയുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയൊക്കെ ആസാദി വിളിക്കുന്നുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും ആ രാജ്യത്തോട്ട് പറഞ്ഞയക്കണം. ഇന്ത്യയിൽ അവർക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം കൊടുക്കരുതായിരുന്നു. അത് വലിയ തെറ്റാണ്. ഇനിയും സമയമുണ്ട്, ഇവരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. ഈ രാജ്യത്ത് ഇതുപോലത്തെ വിഷങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇവൾ കാരണം ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് പോലും വലിയ രീതിയിൽ ഡാമേജ് സംഭവിച്ചിരിക്കുകയാണ്. അവർക്കൊരു ഇപ്പോൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പഠിച്ചിട്ട് വരണം. അവിടെ പോയിട്ട് ചെറിയൊരു ക്യാൻറ്റീനിലോ എവിടെയെങ്കിലും നിന്നുകൊണ്ടൊരു 10ഓ 50ഓ 100ഓ ഡോളർ ഉണ്ടാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി ഇവൾ കാരണം, ഈ ഒരു നശിച്ചവൾ കാരണം, ഇവളുടെ ചിന്താഗതി കാരണം, അല്ലെങ്കിൽ ഇവളുടെ മനസ്സിലോട്ട് ആ ക്യാൻസർ കുത്തിവെച്ച ആളുകൾ കാരണം അവിടെ ഇപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ബുദ്ധിമുട്ടായി. ഇനി അവിടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പുറത്ത് പോയി ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് വരണം.
മനസ്സിലായി? ആദ്യം ഇവർ കണ്ണടച്ചിരുന്നു, ഇന്ത്യക്കാരല്ലേ, അവർ കുഴപ്പക്കാരൊന്നുമല്ല, അവർ മാന്യമായിട്ട് പഠിക്കാൻ വരും, പഠിക്കും, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെറിയതായിട്ടില്ല, കാരണം എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കുന്ന കുട്ടികളല്ലേ, അവർ സമ്പാദിച്ചോട്ടെ എന്ന് വിചാരിച്ചു കൊണ്ട് അവരെല്ലാം കണ്ണടച്ചതാണ്. പക്ഷേ ഇവളെപ്പോലുള്ള തീവ്രവാദ മൈൻഡുള്ള ഈ പറയുന്ന എന്താ പറയുക, എന്താ അന്തസ്സായിട്ടാണ് അവർ എയർപോർട്ടിൽ കയറി വരുന്നത്. കാണുമ്പോൾ തന്നെ വെറുത്ത് പോവാണ് മനുഷ്യന്. അതിനൊന്നും ഇവിടെ ഇന്ത്യയിലിട്ട് ഇറക്കരുത്, ഇതുപോലത്തെ സാധനങ്ങളൊന്നും ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ പാടില്ല. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം, നിങ്ങൾ എവിടെ വെച്ചാൽ കൊണ്ട് ഇറക്കി വിട്ടോ എന്ന് പറയണം, ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറയണം. കാരണം ഇന്ത്യയുടെ അപമാനമാണ് ഇതൊക്കെ. ഇന്ത്യയുടെ എന്താ പറയുക, മാനം കളഞ്ഞവളാണ്. ഇന്ത്യയുടെ ഒരുപാട് കുട്ടികളുടെ മാനത്തിന് വിലയിട്ടവളാണ് ഇവള്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പോൾ കാണുന്ന അവിടെ ഇന്ത്യയിൽ നിന്ന് പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികളെ കാണുന്നത് ഏകദേശം ഇങ്ങനെയാണ്, ഇതുപോലെയാണ് കാണുന്നത്. മനസ്സിലായോ? അത് ഇവള് കാരണല്ലേ. എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നമായിരിക്കുക, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രശ്നമായിരിക്കുക. വലിയ തൊള്ള തുറന്ന് ആസാദി വിളിച്ചിട്ട് ഇവൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകാൻ പോലും ഒരാളുണ്ടായില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഇവളുടെ വാദം കേൾക്കാൻ, ഇവളുടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കേൾക്കാൻ പോലും അവിടെ അവൾക്ക് വേണ്ടി ഒരു വക്കീൽ പോലും ഹാജരായില്ല എന്ന് പറയണേ. പിന്നെ ഇവൾ ആർക്ക് വേണ്ടിയിട്ട് ആസാദി മുഴക്കിയത്? ആർക്ക് വേണ്ടി ആസാദി മുഴക്കിയത്? എന്നിട്ട് അവസാനം എന്തായി? അവിടെ തട്ടി പുറത്താക്കി, ഇവിടെ നിൽക്കണ്ട വിട്ടോ എന്ന് പറഞ്ഞു. അവളുടെ പഠിച്ചതും എല്ലാ സർട്ടിഫിക്കറ്റും വാങ്ങി വെച്ചിട്ട് തിരിച്ചു വിട്ടു. മനസ്സിലായില്ലേ? അപ്പം അതാ പറഞ്ഞത്, തിന്നത് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോഴുള്ള ഒരു കുത്തിക്കഴപ്പുണ്ട് ഇവർക്ക്. ആ കുത്തിക്കഴപ്പാണത്. അവൾക്കും ഫലസ്തീൻ എന്ത് ബന്ധമുള്ളത്? എന്ത് ബന്ധം ഫലസ്തീൻ ഇവൾക്കുള്ളത്? ഫലസ്തീനിൽ ഇതിലും വലിയ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ ആരെങ്കിലും ഇടപെടുന്നുണ്ടോ? പല ഇസ്ലാമിക രാജ്യങ്ങളും പ്രശ്നമുണ്ട്. സൊമാലിയയിൽ പട്ടിണി കിടന്ന് ചാവുന്നുണ്ട്. ഇസ്ലാമിക രാജ്യമാണ്, പട്ടിണി കിടന്ന് ചാവുകയാണ്. അവിടെ നിന്ന് ഇവൾക്ക് ഫ്രീഡം വേണ്ടേ? അപ്പോൾ പ്രത്യേക തരത്തിൽ കീശയ്ക്ക് കാശ് വരുന്ന കാര്യത്തിനാണല്ലോ ഇടപെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവൾക്കൊക്കെ അവിടെ നിന്ന് കാശ് പോയിട്ടുണ്ടാവും, ആരെങ്കിലും കൊണ്ട് കൊടുക്കും, ഡോളർ കണക്കിന് കൊണ്ട് കൊടുക്കുന്നുണ്ടാവും. 50 ഡോളറൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ, 50-100 ഡോളർ, അതിൻ്റെ മേലൊന്നും കിട്ടൂല. നീ പോയി ആസാദി വിളി, നീ പോയി എന്താ പറയുക ഫലസ്തീന് വേണ്ടി കരയും, ഞാൻ $100 തരാം, $150 തരാമെന്ന് പറഞ്ഞിട്ട് അതേ കൊടുക്കുന്നുണ്ടാവുള്ളൂ. അതിനുള്ള പണിയെടുത്തത് ഇപ്പോൾ നാട്ടിൽ കയറി പോന്നു. ഇനിയിപ്പോൾ എന്ത് പണിയെടുക്കുന്നുള്ള ദൈവത്തിനറിയാം. എന്തായാലും വലിയൊരു തീവ്രവാദി ആവാനുള്ള സാധ്യത കൂടുതലാണ്. SDPIയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇസ്ലാമിക സംഘടന ഇവിടെ ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ നെഞ്ചിന് തുള വീഴുകയും ചെയ്യും അധികം വഴുകാതെ. ശരി എന്നാൽ.